അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം 12ാം ദിനത്തിൽ. പ്രാദേശിക മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മൽപെ പുഴയിലിറങ്ങി പരിശോധന നടത്തി. തെരച്ചിലിൽ പുഴയിലെ അടിയൊഴുക്ക് പ്രതിസന്ധിയാകുന്നുണ്ട്. ലോറി കരയിൽ നിന്ന് 132 മീറ്റർ അകലെ എന്നാണ് നിഗമനം. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നുണ്ട്. ആന്റണി, അർജുൻ ദൗത്യം ഇന്ന് 12ാം ദിനത്തിലെത്തുമ്പോഴും ഈ ഒരു മണിക്കൂറുകളിൽ ഏതു തരത്തിലുള്ള തിരച്ചിലാണ് അവിടെ പുരോഗമിക്കുന്നത്?
തീർച്ചയായും ഇന്നലെ വരെ അല്ലെങ്കിൽ ഇന്ന് രാവിലെ വരെ ഈ ദൗത്യം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളൊരു വലിയ ആശങ്ക അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി നിൽക്കുന്ന സാഹചര്യമാണ്. കാരണം നമുക്ക് പുഴയിലിറങ്ങി പരിശോധിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം, ആ സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളതാണ് അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. ഉടുപ്പിയിലെ കുന്താപുരയിൽ നിന്നെത്തിയ ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിലുള്ള മത്സ്യത്തൊഴിലാളികളായ മുങ്ങൽ വിദഗ്ധരുടെ ആ കടന്നുവരവാണ്. അവരെ ജില്ലാ ഭരണകൂടമാണ് ഇവിടേക്ക് ക്ഷണിച്ചത്. അവരെത്തി അവിടുത്തെ സാഹചര്യം വിലയിരുത്തി. ഇപ്പോൾ 3 തവണ ഈശ്വർ മൽപെ എന്ന മുങ്ങൽ വിദഗ്ധൻ, മത്സ്യത്തൊഴിലാളിയായ മുങ്ങൽ വിദഗ്ധൻ പുഴയിൽ, ഗംഗാവാലി പുഴയിലെ കുത്തൊഴുക്കിലേക്ക് ഇറങ്ങി എന്നുള്ള ഒരു വിവരമാണ് പുറത്തേക്ക് വരുന്നത്. അദ്ദേഹം 2 തവണ ഇറങ്ങിയപ്പോഴും പുഴയുടെ ആഴങ്ങളിൽ ഈ ലോറി ഉണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന ആ പ്രദേശത്തേക്ക് അദ്ദേഹം എത്തി. പക്ഷേ ഈ കലങ്ങി മറിയുന്ന വെള്ളം, ചെളിവെള്ളം, ആ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ താഴത്തെ കാഴ്ചകൾ അവിടെ എന്താണ് എന്നുള്ളത് അദ്ദേഹത്തിന് വ്യക്തമായില്ല. തുടർന്ന് തിരിച്ചു കയറി. അങ്ങനെ മൂന്നാം തവണയും മുങ്ങിയപ്പോൾ ഈ വടം ഇളകിപ്പോയി. അതേ തുടർന്ന് അദ്ദേഹം അല്പ ദൂരം ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതാണ്ട് 50 മീറ്ററോളം ഒഴുകിപ്പോയി എന്നാണ് ഇപ്പോൾ ആ സംഭവ സ്ഥലത്തുള്ള കല്യാശ്ശേരിയുടെ MLA M Vijin വ്യക്തമാക്കിയത്. ഏതായാലും ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒരു ഇടവേള ആ ദൗത്യത്തിന് വെച്ചിരിക്കുന്നു. അവർ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ആ ദൗത്യം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു. വീണ്ടും മുങ്ങാൻ ഈ പുഴയുടെ ആഴങ്ങളിൽ ലോറിയുള്ള ആ ഭാഗത്തേക്ക് എത്താനുള്ള ആ ഒരു ശ്രമം അദ്ദേഹം നടത്തും എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും അവർ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഏറ്റവും നിർണായകമായ ഒരു കാര്യം തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇന്ത്യൻ നേവിയുടെ മുങ്ങൽ വിദഗ്ധർക്ക് അവർ പരമാവധി അവിടെ ശ്രമിച്ചിരുന്നു. പക്ഷേ കുത്തൊഴുക്കാണ്, അതിഭീകരമായ ഒഴുക്കാണ്. ഏതാണ്ട് 5 നോട്ടിന് മുകളിലാണ് അവിടുത്തെ ഈ ഒഴുക്കിന്റെ ഒരു സ്പീഡ്, വേഗത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ ആ പുഴയിലിറങ്ങി പുഴയുടെ ആഴങ്ങളിൽ ലോറി കണ്ടെത്തിയ ആ പ്രദേശത്തേക്ക് ഇറങ്ങിച്ചെന്ന് ആ ലോറിയുടെ ഉള്ളിൽ അർജുനുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പിക്കുക എന്നുള്ളത് അസാധ്യമായ ഒരു കാര്യമായി നിൽക്കുകയായിരുന്നു. ഏതായാലും അതിനൊരു മാറ്റം വന്നിരിക്കുന്നു. പുഴയിലിറങ്ങാനുള്ള ഒരു ശ്രമം പുതിയ സംഘം, അത് ഈ കർണാടകയിലെ ഉടുപ്പിയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളാണ്. അവർ നിരവധി ഇത്തരത്തിലുള്ള ഓപ്പറേഷനുകൾ നടത്തി ഇത്തരത്തിൽ കുത്തൊഴുക്കുള്ള പുഴകളിലും ആഴങ്ങളിലും ദുർഘടമായ സാഹചര്യങ്ങളിലുമൊക്കെ ഇറങ്ങി ഈ മൃതദേഹങ്ങളടക്കം പുറത്തെടുക്കുക, അതുപോലെ തന്നെ ഈ വെള്ളത്തിൽ ഒഴുക്കിൽപ്പെട്ടവരെ രക്ഷിക്കുക, അത്തരത്തിലുള്ള നിരവധി ദൗത്യങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. ഈശ്വർ മൽപെയും അത്തരത്തിൽ നടത്തിയിട്ടുണ്ട്. കർണാടകയിലെ ഏറ്റവും പ്രശസ്തനായ ഒരു മുങ്ങൽ വിദഗ്ധൻ കൂടിയാണ് ഈശ്വർ മൽപെ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ സഹായവും ജില്ലാ ഭരണകൂടം ഈ രക്ഷാപ്രവർത്തനത്തിന് തേടിയത്. രാവിലെയാണ് ആ സംഘം, 8 അംഗ സംഘമാണ് ഉള്ളത്. ആ സംഘം ഇപ്പോൾ തിരച്ചിൽ നടത്തുന്ന ഒരു മേഖല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർ നിലയുറപ്പിച്ചത് ഈ പുഴയ്ക്ക് നടുവിൽ രൂപപ്പെട്ടുള്ള ആ മൺകൂനയിൽ നിന്നാണ്. അവിടെ ഇന്ത്യൻ നേവിയുടെ സംഘമുണ്ട്. അതിന് പുറമെ ഈ മത്സ്യത്തൊഴിലാളികളുടേതായ ഫൈബർ ബോട്ടുകൾ അതുകൂടി എത്തിച്ചിട്ടുണ്ട്. അത്തരത്തിൽ അവിടെ നിന്ന് മനസ്സിലാക്കുന്ന ഒരു വിവരമനുസരിച്ച് നേരത്തെ നമുക്ക് പുഴയിൽ ഇറങ്ങുമ്പോൾ അതിനൊരു ആങ്കർ അല്ലെങ്കിൽ അതിനൊരു കെട്ട്, ഒരു പിടിവള്ളി അല്ലെങ്കിൽ അത്തരം ഈ കയറുറപ്പിക്കാൻ ഒരു സ്ഥലം വേണമായിരുന്നു. അതുണ്ടായിരുന്നില്ല. അതിനു വേണ്ടിയിട്ടാണ് ഈ പുഴയിൽ പൊങ്ങിക്കിടക്കുന്ന ഫ്ലോട്ടിംഗ് പ്ലാറ്റ്ഫോം, പാറ്റൂൺ പ്ലാറ്റ്ഫോം എന്ന അത് കൊണ്ടുവരാനുള്ളൊരു നീക്കം നടത്തിയത്. പക്ഷേ അത് പരാജയപ്പെട്ടു. അത് ചില സാങ്കേതികമായ പ്രശ്നങ്ങളുള്ളതിനാൽ ഗോവയിൽ നിന്ന് അത് എത്തിക്കാൻ സാധിച്ചില്ല. തുടർന്ന് മറ്റൊരു വഴി, അതായത് അതിന് കൂടുതൽ ആ ഒരു വഴി തെളിയാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഇന്നലെ നടത്തിയ ഐബോർഡ് പരിശോധനയാണ്. ഐബോർഡ് പരിശോധനയിൽ ഈ മൺകൂന, പുഴയ്ക്ക് നടുവിൽ രൂപപ്പെട്ടിരിക്കുന്ന മൺകൂന, ആ മൺകൂനയിലേക്ക് തൊട്ട് സമീപമാണ് ഈ ലോറി ഇപ്പോൾ കിടക്കുന്നത് എന്നുള്ള ഒരു വിവരമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ ആ മൺകൂന കേന്ദ്രീകരിച്ച് ആ പുഴയ്ക്ക് നടുവിലെ മൺകൂനയിൽ നിന്നാണ് ഈ രക്ഷാപ്രവർത്തക സംഘം ഇന്ത്യൻ നേവിയുടെയും അതുപോലെ തന്നെ ഈ മൽപെ സംഘത്തിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള സംഘം അവിടേക്ക് ഇറങ്ങിയത്. അതിന് പുറമെ അവർക്ക് കരയിൽ നിന്നുള്ള സപ്പോർട്ട്, JCBകളടക്കം അവിടെയുണ്ട്, കരയിൽ നിന്നുള്ള ഒരു സപ്പോർട്ട് കൊടുത്തു. അതിന് പുറമെ മത്സ്യത്തൊഴിലാളികളുടെ ഫൈബർ വള്ളങ്ങൾ കൂടി ഈ മൺകൂനയ്ക്ക് സമീപം എത്തിച്ച് അത്തരത്തിൽ എല്ലാ നാല് സ്ഥലങ്ങളിൽ നിന്ന് ആങ്കർ ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു അത്തരത്തിൽ അത് ഈശ്വർ മൽപേക്ക് പുഴയുടെ ആഴങ്ങളിലേക്ക് പോകാൻ സാധിച്ചു. പക്ഷേ ഇപ്പോഴും പ്രതിസന്ധി ആ ഒഴുക്ക് തന്നെയാണ്, ആ കുത്തൊഴുക്ക് തന്നെയാണ്. അതിനെ മറികടക്കുക എന്നുള്ളത് വലിയ ഒരു പ്രതിസന്ധിയായി തന്നെ നിൽക്കുന്നു. പക്ഷേ അദ്ദേഹം പറയുന്നത് ഇത്രയും ഈ കുത്തൊഴുക്ക് അല്ലെങ്കിൽ ഈ സാഹചര്യം തങ്ങൾക്ക് പ്രശ്നമല്ല, തനിക്ക് പ്രശ്നമല്ല. കാരണം ഇതിലും ദുർഘടമായ സാഹചര്യങ്ങളിലൂടെ താൻ ഈ ഓപ്പറേഷനുകളിൽ പങ്കെടുത്തിട്ടുണ്ട്, അത് വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രശ്നമല്ല. ഈ കാഴ്ചക്കുറവ്, അതായത് ഈ കലക്കവെള്ളം സൃഷ്ടിക്കുന്ന കാഴ്ചക്കുറവ് അടക്കം ഒരു പ്രതിസന്ധിയും സൃഷ്ടിക്കില്ല. മറിച്ച് തനിക്ക് ഈ ആഴത്തിലേക്ക് എത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസം തന്നെയാണ് ഈശ്വർ മൽപെയും സംഘവും പങ്കുവയ്ക്കുന്നത്. ഏതായാലും ആ പുഴയിൽ അവർ ആ പരിശോധന അല്പസമയത്തിനകം വീണ്ടും പുനരാരംഭിക്കും. ഇന്ന് ഒരു തീരുമാനം, ഒരു പ്രതീക്ഷയുടെ ഒരു പുതിയ ഒരു വിവരം പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇന്നാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിയ ഐബോർഡ് പരിശോധനയുടെ ഫലം പുറത്തേക്ക് വന്നത്. ആ ഫലം പുറത്തേക്ക് വരുമ്പോൾ ഇന്നലെ പറഞ്ഞിരുന്നത് കഴിഞ്ഞ ദിവസം ആദ്യം 3 പോയിന്റുകളുണ്ട് എന്നാണ്. അതിനുശേഷം ഇന്നലെ ഐബോർഡ് പരിശോധനയിൽ നാലാമതൊരു പോയിന്റ് കൂടി കണ്ടെത്തി. ആ പോയിന്റ് അത് കരയിൽ നിന്ന് 132 മീറ്റർ ദൂരത്തിലാണ്. ആ 132 മീറ്റർ ദൂരത്തിലുള്ള ആ പോയിന്റിലാണ് ഇപ്പോൾ ലോറിയുള്ളത്. അത് ഈ പറയുന്ന മൺകൂനയ്ക്ക് സമീപമാണ്. ആ മൺകൂനയ്ക്ക് സമീപം ചെളിയിലും മണ്ണിലും പുതഞ്ഞ നിലയിലാണ് ഈ ലോറി ഉള്ളത് എന്നുള്ളതാണ്. ആ ക്യാബിൻ, ആ ലോറിയുടെ ക്യാബിൻ തകർന്നിട്ടുണ്ടാകാമെന്നുള്ള ഒരു നിഗമനം കൂടി ഈ ഐബോർഡ് പരിശോധനാ റിപ്പോർട്ടിൽ പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും നിരാശാജനകമായ ഒരു കാര്യം, അതിൽ മനുഷ്യ സാന്നിധ്യം ആ ക്യാബിൻ, ആ ലോറിയുള്ള മേഖലയിൽ എവിടെയും ഈ പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ മൽപെ സംഘത്തിന്റെ, ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ പരിശോധന തുടരുകയാണ്. ഇന്ന് തന്നെ പുഴയിലേക്ക് വീണ്ടും ഇറങ്ങാനുള്ളൊരു ശ്രമം അവർ നടത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ആന്റണി, അതേസമയം ഈ ഒരു ഏഴംഗ സംഘമാണ് ഇപ്പോൾ അവിടെ മുങ്ങൽ തെരച്ചിലിനായി അവിടെ എത്തിയിട്ടുള്ളത്. എങ്കിലും ഇത്രയും ദിവസങ്ങളിലെ തെരച്ചിലും മറ്റും ഏറ്റവും കൂടുതൽ പ്രതികൂലം ബാധിച്ചത് അവിടുത്തെ കാലാവസ്ഥയാണ്. ഇന്നത്തെ തെരച്ചിലിന് എങ്ങനെയാണ് അവിടുത്തെ കാലാവസ്ഥാ പ്രവചനം നടത്താൻ സാധിക്കുന്നത്? അനുകൂലമായിട്ടാണോ അവിടെ തെരച്ചിലുള്ള ഒരു സാഹചര്യമാണോ അവിടെ കാണുന്നത്?
അനുകൂലമായൊരു സാഹചര്യം ഇപ്പോഴും ഒരുങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ആകെയുള്ള ഒരു സാഹചര്യം മഴ മാറി നിൽക്കുന്നു, മഴയില്ല എന്നുള്ളതാണ്. രാവിലെ മുതൽ അവിടെ മഴ കാര്യമായി പെയ്തിട്ടില്ല. ഇപ്പോൾ ഇവർ ഇറങ്ങുന്ന ആ ഘട്ടത്തിലൊന്നും മഴ ആ ഭാഗത്ത് പെയ്തിട്ടില്ല. പക്ഷേ മഴയ്ക്കപ്പുറത്തേക്ക്, കാലാവസ്ഥയ്ക്കപ്പുറത്തേക്ക് പ്രതിസന്ധി ഇപ്പോഴും പുഴയിലെ ആ ഒഴുക്കാണ്. അതിഭീകരമായി നമുക്ക് ആ ദൃശ്യങ്ങളിലൊക്കെ കാണാം. അതിഭീകരമായ രീതിയിലാണ് ആ പുഴ കുത്തിയൊഴുകി പോകുന്നത്. കുത്തിയൊഴുകുന്നതിനൊപ്പം കലങ്ങി മറിഞ്ഞ് ആകെ അത്തരത്തിലുള്ളൊരു രൂപത്തിലാണ് ആ പുഴയുടെ ഒഴുക്കെന്ന് പറയുന്നത്. അത്ര വിദഗ്ധരായ നാവിക സേനയുടെ മുങ്ങൽ വിദഗ്ധർക്ക് പോലും ഇറങ്ങാൻ കഴിയാത്ത അതിഭീകരമായൊരവസ്ഥയാണ് പുഴയുടേത്. അതനുകൂലമാകുന്നില്ല. അതനുകൂലമായാൽ മാത്രമേ ഇക്കാര്യത്തിൽ ഈ ദൗത്യം ഒരു മുന്നോട്ട് പോക്കിലേക്ക് എത്തുകയുള്ളൂ. ഏതായാലും ഈ പുഴയുടെ അവസ്ഥ അനുകൂലമല്ലെങ്കിലും പോലും ഈ പ്രതികൂല കാലാവസ്ഥയിൽ, ഈ പ്രതികൂല സാഹചര്യത്തിൽ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു കാര്യമാണ് ഇന്നലെ തൊട്ട് ഈ രക്ഷാ ദൗത്യ സംഘം പരിശോധിക്കുന്നത്. ഇന്നലെ മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കം അത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാം, പക്ഷേ ഇതല്ല ഇപ്പോൾ വേണ്ടത്. ഈ പ്രതികൂല കാലാവസ്ഥയിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, അത് നടപ്പാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതികൂല കാലാവസ്ഥയിലും ഈ പുഴയിൽ ഇറങ്ങാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഈ ഇത്തരം ദൗത്യങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ഈ ഈശ്വർ മൽപെ സംഘം, ആ സംഘത്തിനെ വിളിച്ചു വരുത്താനുള്ളൊരു തീരുമാനം ഇന്നലെ ആ സംഘത്തെ ജില്ലാ ഭരണകൂടം ബന്ധപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ രാവിലെയാണ് ഈ മേഖലയിലേക്ക് എത്തിയത്. പിന്നീട് അവർക്ക് ഇന്ത്യൻ നേവിയുടെ മുങ്ങൽ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ എങ്ങനെയാണ് അവിടുത്തെ സാഹചര്യം എന്നുള്ള കാര്യം അടക്കം വിശദീകരിച്ചു കൊടുത്തു. അത് വിശദീകരിച്ചു കൊടുത്ത ശേഷം അവർ ഒരു ബോട്ടിൽ, വിവിധ ബോട്ടുകളിലായി അവർ ആ മൺകൂനയ്ക്ക് സമീപം എത്തി. ആ സിഗ്നൽ ലഭിച്ച, നാലാമത്തെ സിഗ്നൽ ലഭിച്ച ആ മൺകൂനയ്ക്ക് സമീപം അവർ എത്തുകയാണ് ചെയ്തത്. ആദ്യം അവർ അവിടുത്തെ സ്ഥിതിയൊക്കെ നിരീക്ഷിച്ചു. അതിനുശേഷം അവരവിടെ നിന്ന് മടങ്ങിയ ശേഷം അവർ വീണ്ടും ഉച്ചയോടുകൂടിയാണ് വീണ്ടും ആ മൺകൂനയ്ക്ക് നടുവിലേക്ക് എത്തുന്നത്. ആ മൺകൂനയ്ക്ക് നടുവിലെത്തി അവർ രണ്ട് തവണ ഈശ്വർ മൽപെ ആ സംഘത്തിന്റെ നേതാവ്, എട്ടംഗ സംഘമാണ് എത്തിയത്. ആ എട്ടംഗ സംഘത്തിന്റെ നേതൃത്വം നൽകുന്ന ഈശ്വർ മൽപെ എന്ന മുങ്ങൽ വിദഗ്ധൻ, മത്സ്യത്തൊഴിലാളിയായ മുങ്ങൽ വിദഗ്ധൻ, അദ്ദേഹം അവിടെ ഇറങ്ങി. രണ്ട് തവണ അദ്ദേഹം ഇറങ്ങി. പക്ഷേ രണ്ട് തവണയും കാഴ്ച കാണാൻ കഴിയാത്ത, അല്ലെങ്കിൽ കണ്ണ് മറയുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ ഒന്നും അതിൻ്റെ ഈ വെള്ളത്തിനടിയിൽ കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം തിരികെ കയറി. പിന്നീട് മൂന്നാം തവണ ഇറങ്ങിയപ്പോൾ വടം, അദ്ദേഹത്തെ ഈ കരയുമായി ബന്ധിപ്പിച്ചിരുന്ന വടം അത് ഒഴുകിപ്പോകുന്ന അല്ലെങ്കിൽ ഇളകിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് അദ്ദേഹം അല്പദൂരം ഒഴുകിപ്പോയി, ഏതാണ്ട് 50 മീറ്ററോളം ഒഴുകിപ്പോയെന്നാണ് M Vijin MLA പറഞ്ഞത്. അത് പിന്നീട് അദ്ദേഹത്തെ ദൗത്യസംഘം ബോട്ടിൽ പോയി വലിച്ച് കയറ്റുകയാണ് ചെയ്തത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ദൗത്യം ഇനിയും തുടരും. ഇപ്പോൾ ഭക്ഷണത്തിന്റെ ഇടവേളയാണ്. അതിനുശേഷം വീണ്ടും ഈ ദൗത്യം കടലിൽ, ഈ പുഴയിൽ ഇറങ്ങി ആഴത്തിലേക്ക് ഇറങ്ങിയുള്ള അദ്ദേഹത്തിന്റെ ശ്രമം ഇനിയും തുടരും.
ശരി ആന്റണി, അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം 12ാം ദിവസവും തുടരുകയാണ്. പ്രാദേശിക മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മൽപെ പുഴയിലിറങ്ങി പരിശോധന നടത്തി. തെരച്ചിലിൽ പുഴയെ അടിയൊഴുക്ക് പ്രതിസന്ധിയാകുന്നുണ്ട്. ലോറി കരയിൽ നിന്ന് 132 മീറ്റർ അകലെ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു നിഗമനം എന്ന് പറയുന്നത്.